കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കുരുന്നു വിദ്യാർത്ഥികൾക്ക് ശുദ്ധജലം എത്തിച്ച് വ്യവസായിയായ ഡോക്ടർ പി കെ മുസ്തഫ ഹാജി സ്കൂളിന് കൈത്താങ്ങായി. കാളികാവ് അടക്കാക്കുണ്ട് ജി എൽ പി സ്കൂളിനാണ് ശുദ്ധജല സംവിധാനമൊരുക്കി P K star group M ഡിയായ doctor P K Mustafa Haji മാതൃകയായത്.
നിലവിൽ സ്കൂളിൽ ഒരു കുഴൽ കിണറും മറ്റൊരു കിണറുമുണ്ടെങ്കിലും വേനൽ കടുക്കുന്നതോടെ ഇതിൽ വെള്ളം വറ്റിപ്പോവുകയാണ് പതിവ്. ഇത് കാരണം കുടിക്കാൻ പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇതിന് പരിഹാരം കാണുന്നതിനു വേണ്ടി സ്കൂൾ അധികൃതർ മുസ്തഫ ഹാജിയെ സമീപിച്ചത്. സ്കൂളിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പി കെ സ്റ്റാർ ഗ്രൂപ്പ് ശുദ്ധജല സംവിധാനം ഒരുക്കിയത്. സ്കൂൾ വാർഷികത്തിന് പി കെ സ്റ്റാർ ഗ്രൂപ്പിന്റെ സമ്മാനമായാണ് മുക്കാൽ ലക്ഷത്തോളം രൂപ മുടക്കി കുഴൽ കിണറും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിക്കൊടുത്തത്.
അടക്കാക്കുണ്ട് ജി എൽ പി സ്കൂൾ അൻപത്തൊന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് വെള്ളത്തിന്റെ ഒരു പ്രയാസമുണ്ട് എന്ന് നമ്മുടെ ടീച്ചറും അതോടൊപ്പം ഇവിടുത്തെ മാഷും അതേപോലെ നമ്മളെ മാനേജറൊക്കെ ഒരുപാട് വട്ടം എന്നോട് പറഞ്ഞപ്പോൾ, അതിന്റെ ഒരു നല്ല ഇതിനു വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഈ ക- ഇപ്പോ ഈ ഒരു സമയത്തും അവർക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന രീതിയിൽ കുഴൽക്കിണർ നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനം ചെയ്- ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്.
പദ്ധതിയുടെ ഉദ്ഘാടനവും മുസ്തഫ ഹാജി തന്നെയാണ് നിർവഹിച്ചത്. ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന P K star group charity പ്രവർത്തനത്തിന്റെ ഭാഗമായി നാട്ടിൽ ഒട്ടേറെ സഹായങ്ങൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഈ സർക്കാർ വിദ്യാലയത്തിന് കുടിവെള്ള സംവിധാനം ഒരുക്കി തന്ന മുസ്തഫ ഹാജിക്ക് നന്ദിയുണ്ടെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക സി എച്ച് റസിയ പറഞ്ഞു.
നമ്മുടെ വർഷങ്ങളായി ഈ വേനൽക്കാലങ്ങളിൽ വെള്ളത്തിന്റെ ഒരു പരിമിതി വല്ലാതെ അനുഭവിച്ചു വരികയായിരുന്നു. ആ, ജനുവരി മാസം മുതൽ നമുക്ക് വെള്ളം വളരെ കുറവായിട്ടാണ് ലഭിച്ചിരുന്നത്. ഇതുകൊണ്ട് കുട്ടികൾക്ക് നല്ല പ്രയാസമുണ്ടായിരുന്നു. ഇതിനൊക്കെ പരിഹാരമായി നമ്മൾ ഹാജിയെ സമീപിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ കാര്യം ഏറ്റെടുത്ത് ആ, അതിന്റെ മുഴുവൻ ചെലവിലേക്കുമുള്ള പണം അനുവദിച്ചുകൊണ്ട് ഇന്ന് അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഈ അദ്ദേഹത്തോട് എല്ലാ തരത്തിലും ഞങ്ങൾ ആ കാര്യം കൊണ്ട് തന്നെ കടപ്പെട്ടുകൊണ്ടിരി കടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും ഈ വിദ്യാലയത്തിന് വേണ്ടിയും.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.